ഈ വ്യക്തി പരിശുദ്ധ ഖുർആനിനെ നിരന്തരമായി അതിലുള്ള ആയത്തുകളെയും അതിനുള്ള വ്യാഖ്യാനങ്ങളെയും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മനുഷ്യ സമൂഹത്തിന് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളും ഇത് കാണുന്നുണ്ട്, സാധാരണക്കാരായ മുസ്ലിങ്ങളും ഈ ഇവന്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഇവന്റെ വാക്കുകളിലെ ചാതുര്യം ഇവന്റെ അത്തരത്തോളമാണ്. ഇവൻ വസ്വാസ് ഉണ്ടാക്കും, അത് തന്നെ ഇവൻ പറയുന്നതാണോ ശരിയെന്ന് തോന്നിപ്പോകുന്ന വിധത്തിൽ ഇവൻ ഫാസ്റ്റ് സ്പീഡിൽ വിശദീകരിക്കാതെ പറഞ്ഞു പോകും. എന്നിട്ടോ പരിശുദ്ധ ഖുർആനിൽ 3-ാമത്തെ അധ്യായം 33-ാമത്തെ വചനം ആലി ഇമ്രാനിലെ സൂറത്ത് ഇവൻ പറഞ്ഞുകൊണ്ട് പറയാണ്, അള്ളാഹു തആല മനുഷ്യരുടെ ഇടയിൽ നിന്നാണ് ആദമിനെ തെരഞ്ഞെടുത്തത്, ആദമിനെ അള്ളാഹ് ഉണ്ടാക്കിയതല്ല. അപ്പൊ അതിനുള്ള മറുപടി വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ആ മറുപടി വീഡിയോ കാണാൻ, മുഴുവൻ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്നു മുതൽ സമയം കണ്ടെത്തി കാണാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ഇത് നിസ്സാര കാര്യമല്ല. ഇതിൽ മുജാഹിദോ സുന്നിയോ ജമായത്തോ ഒന്നും നിങ്ങൾ തരയരുത്. മുസ്ലിം പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആനിനെ ഇവൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നു. ആ പരിശുദ്ധ ഖുർആൻ എന്താണ് പറയുന്നത് വിശദീകരിക്കുന്ന വീഡിയോ ആണ്. ഇനി ഇവൻ പറയുന്നത് കേൾക്കൂ.
ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫാ ആദമ, ആദമിനെ അള്ളാഹു തിരഞ്ഞെടുത്തു.
ഇന്നല്ലാഹ അസ്തഫ ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു എന്ന് ഈ 33-ാമത്തെ അധ്യായത്തിൽ ആരംഭിക്കുന്ന ആദ്യത്തെ വചനം എടുത്തുകൊണ്ടാണ് ഇവൻ കളവ് നടത്തുന്നത്. ആ കളവ് ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കുന്നുണ്ട്. ഇത് ഷോർട്ട് വീഡിയോ ആയിട്ടും ആദ്യം ഇടും. ഇത് ഓരോ എൻ്റെ വീഡിയോന്റെ മുന്നിൽ ഈ വീഡിയോ ആയിരിക്കും. എന്നിട്ടാണ് മറുപടി കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക ഇപ്പൊ പറയുന്നത്.
തിരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇംറാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇടയെയും തെരഞ്ഞെടുത്തു, ഹവ്വയെ. ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല.
അങ്ങനെ ബഹുമാനമുള്ള സഹോദരന്മാരെ, നമ്മൾ വിഷയം ഇങ്ങനെ മുറിച്ച് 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 കേൾക്കാൻ പാകത്തിനും സൗകര്യത്തിനുമാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേശ്ശെ ആകുമ്പോൾ ഇത് നമ്മൾക്ക് എടുത്ത് കേൾക്കാനും അതിൻ്റെ തുടർച്ചയായി വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും എളുപ്പമാവും. അപ്പോൾ ഓരോ വീഡിയോന്റെയും തംലൈനിൽ നിങ്ങൾ പ്രത്യേകം കാണണം. 7 എന്നിട്ടിട്ടുണ്ടാവും, ഇനി വരുന്നത് 8ആണ്, അതിനുശേഷം 9ആണ്, 10ആണ്, ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കും.
അപ്പോൾ എന്താണ് ഇമ്രാനിന്റെ ഭാര്യ പ്രസവിച്ചതിന് ശേഷം കുട്ടി പെൺകുട്ടിയായി. അപ്പോൾ അവൾ പറയുകയാണ്, എന്നിട്ട് പ്രസവിച്ചപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, ഞാൻ പ്രസവിച്ച കുട്ടി പെണ്ണാണല്ലോ. അപ്പോൾ അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തരികയാണ്, അള്ളാഹു തആലാന്റെ വാക്കാണത്, പ്രവാചകന് പറഞ്ഞു കൊടുക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. ആദ്യം പറഞ്ഞ വാക്ക് ഇമ്രാനിന്റെ ഭാര്യയുടേതാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ അള്ളാഹു തആല പറയാ, എന്നാൽ അള്ളാഹു അവൾ പ്രസവിച്ചതിനെ പറ്റി കൂടുതൽ അറിവുള്ളവനത്രേ. എന്താ കൂടുതൽ അറിവെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് അറിയാം. കാരണം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് ഈ നിർമ്മാണം നടക്കുന്നത്. മക്കളുടേതായാലും മനുഷ്യൻ്റെതായാലും എല്ലാ കാര്യത്തിൻ്റെതായാലും സൃഷ്ടാവാണ് അള്ളാഹു. അപ്പൊ അള്ളാഹുവിനറിയാം ആരാണ് അവൾ പ്രസവിക്കേണ്ടത് എന്നും ആ പ്രസവിക്കപ്പെടുന്ന പെൺകുട്ടി ആരായിരിക്കണമെന്നും ഭാവിയിൽ അവരെ കൊണ്ട് എന്താണ് ചരിത്രം രചിക്കാൻ പോകുന്നത് എന്നൊക്കെ അള്ളാഹുവിന് കൃത്യമായിട്ട് അറിയാം. അത് അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ്. അതിക്ക് നമുക്ക് ചോദ്യം ചെയ്യാനോ വേറെ നിരീശ്വരവാദിയെ പോലുള്ള ആളുകളെ പറയുന്നത് പോലെ ചോദ്യം ചെയ്യാനോ സംശയിക്കാനൊന്നും വകല്ല. അള്ളാഹു പറഞ്ഞു പരിശുദ്ധ ഖുർആനിലെങ്കിൽ അത് അപ്പടി തന്നെ അങ്ങനെ തന്നെ അത് വിശ്വസിക്കുക എന്നതാണൊരു വിശ്വാസിയുടെ ബാധ്യത. അതിന് എതിരിൽ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ യുക്തിവാദിയാകുന്നത്. അവിടെയാണ് യുക്തി കൊണ്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ് യുക്തിവാദിയായി മാറുന്നത്. അവൻക്കിത് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. നിരീശ്വരവാദി അപ്പോഴാണ് ആകുന്നത്, അവൻ ഈശ്വരൻ തന്നെ ഇല്ല, ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവ് തന്നെ ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കും. സന്ദേഹവാദികൾ അങ്ങനെ ഉണ്ടാകുമോ, അങ്ങനെ ഉണ്ടാകുമോ, അങ്ങനെയൊക്കെ ഉണ്ടാകുമോ, അതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെ ചിന്തിക്കുന്ന സന്ദേഹവാദികൾ, യുക്തിവാദികൾ, സന്ദേഹവാദികൾ, നിർമ്മതവാദികൾ, അതേപോലെ തന്നെ യുക്തിവാദികൾ, നിരീശ്വരവാദികൾ. അതിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടാണ് വിശ്വാസികൾ. എന്താണ് വിശ്വാസികൾ? അള്ളാഹു പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെതാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അത് 100% ഉറപ്പാണ്, അതിലൊരു സംശയമില്ല എന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് ഒരു വിശ്വാസിയായി മാറുന്നത്. ഏതുപോലെ ഒരു ഉദാഹരണം പറയാം. ബൈത്തുൽ മുഖദ്ദസിലേക്ക് മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് 1000 മാസത്തോളം, 1000 ചില്ല കിലോമീറ്ററോളം ദൈർഘ്യമുള്ള സ്ഥലത്തേക്ക് അള്ളാഹുവിന്റെ റസൂല് ഒരു രാത്രി കൊണ്ട് പോയി. അവിടേക്ക് പോയി എന്ന് മാത്രമല്ല, അവിടുന്ന് ആകാശത്തേക്കും പോയി, ആകാശത്തുനിന്ന് തിരിച്ചു വന്നു എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്ചര്യമായി. എല്ലാവർക്കും ആശ്ചര്യമായപ്പോൾ ഈ വിഷയം ചർച്ചയായി. നബി മുഹമ്മദ് ഇങ്ങനെയാണ് പറയുന്നത്, അവിടെ പോയി വന്നോലോ, അങ്ങനെ സംഭവിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ഒരാൾ ചെന്നിട്ട് പറഞ്ഞു, നീ വിശ്വസിക്കുന്ന നിന്റെ മുഹമ്മദ് ഇങ്ങനെയാണ് പറയുന്നത്, ഇത്രയും കിലോമീറ്റർ ദൂരമുള്ള ഇത്തര ആഴ്ചകൾ മാസങ്ങൾ സഞ്ചരിച്ചാൽ, ഒട്ടകപ്പുറത്തൊക്കെ പോയാൽ സഞ്ചരിച്ചാൽ എത്തുന്ന ആ സ്ഥലത്തേക്ക് ഒരു രാത്രി കൊണ്ട് പോകുക എന്ന് മാത്രമല്ല, പോയിക്കൊണ്ട് തിരിച്ച് അവിടുന്ന് ആകാശത്തിലേക്കും പോയി ആകാശത്തുനിന്ന് തിരിച്ചു വന്നു എന്ന് പറയുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബി മുഹമ്മദ് നബി അങ്ങനെ പറഞ്ഞോ എന്ന് പറഞ്ഞു. അതേ പറഞ്ഞു എന്നാ ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ടാണ് സിദ്ദീഖ്, മനസ്സിലായില്ലേ? അതാണ് വിശ്വാസം. ഒരു കളങ്കല്ലാതെ നമ്മളെ വിശ്വസിക്കുക. വിശ്വസിക്കും സഹോദരന്മാരെ, ഒരു ഈമാനുള്ള മുഅ്മിനായ മുത്തഖിയായ മനുഷ്യൻ വിശ്വസിക്കും. കാരണം ഈ അദൃശ്യ കാര്യങ്ങൾ വിശ്വസിക്കുന്നതോട് കൂടിയാണ് നമുക്ക് ഈമാൻ വർദ്ധിക്കുന്നത്, അള്ളാഹുവിൽ വിശ്വാസം വർദ്ധിക്കുന്നത്. എന്തുകൊണ്ട്? ഈ ചരിത്രം കഴിഞ്ഞു പോയൊരു ചരിത്രം പ്രവാചകന് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രവാചകന് പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രവാചകനത് സ്വീകരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മൾ വായിച്ചു. ഏഴാമത്തെ ആറാമത്തെ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. സൂറത്തുൽ ബക്കറയുടെ ആദ്യം പറയുന്നത് ഇതാർക്കാണ് വിശ്വാസം വരിക എന്ന് പറയുന്നുണ്ട്. ഞാൻ ആ വിഷയത്തേക്ക് പോയാൽ അതിങ്ങനെ നീണ്ടുപോകും. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു തആലാനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അള്ളാഹു തആലാക്ക് കൂടുതൽ അറിയാം. എന്നിട്ട് അള്ളാഹു തആലാനോട് വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ആര് പറയാണ് അള്ളാഹുവിനോട്? ആണ് പെണ്ണിനെ പോലെ അല്ലല്ലോ, ആണ് പെണ്ണിനെ പോലെ അല്ല. കാരണം എന്താ വെച്ചാൽ പ്രകൃതത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. അങ്ങനെ ഇങ്ങനെ ആൺകുട്ടികളാണ് സാധാരണ നേർച്ച ചെയ്യാറുള്ളത്. എങ്കിലും ഞാൻ ആ നേർച്ച നിറവേറ്റും എന്ന് പറയണം. അത് ചെയ്യുകയും ചെയ്യാണ്. എന്നിട്ടോ ആ കുട്ടിക്ക് ഞാൻ മറിയം എന്ന് പേരിട്ടിരിക്കുന്നു എന്ന് അള്ളാഹുവിനോട് പറയണം. ഞാൻ മറിയം എന്ന ആ കുട്ടിക്ക് പേരിട്ടിരിക്കുന്നു. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അവളെയും എൻ്റെ കുട്ടിയെയും അവളെയും അവളുടെ സന്തതികളെയും രക്ഷിക്കുവാനായി ഞാൻ നിന്നിൽ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നു അള്ളാഹുവേ എന്ന് ഇമ്രാനിന്റെ ഭാര്യ മറിയമിന്റെ മാതാവ് പ്രസവിച്ച ഉടനെ അള്ളാഹുവിനോട് പറയുന്ന കാര്യമാണ്.
അപ്പോൾ ഇമ്രാനിന്റെ കുടുംബത്തിന്റെ ചരിത്രം ഇവിടുന്ന് അത് പറഞ്ഞു തുടങ്ങുകയാണ്, മനസ്സിലാകുകയാണ്. അങ്ങനെ പല സ്ഥലത്തും ഇത് പരന്നു കിടക്കുകയാണ് വിഷയം. അപ്പൊ ഇവിടെ ഈ ആയത്ത് 33-ാമത്തെ വചനം കൊണ്ടുവരുന്നത് ഇവിടേക്കായത് കൊണ്ടാണ് ഞാൻ ഇവൻ ഈ ആയത്തിനെ വേറെ രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്ത് എന്ന് കൃത്യമായി പറയുകയും എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ മുഴുവനും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ മുഴുവൻ വീഡിയോ സമയത്തിനനുസരിച്ച് കാണാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകും. എന്നിട്ടോ 38-ാമത്തെ വചനം വരിക. 36 പറഞ്ഞു, 30 അങ്ങനെ അവളുടെ മറിയമിന്റെ രക്ഷിതാവ്. നമ്മൾ 36 പറഞ്ഞു. 37-ാമത്തെ വചനം. 37-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുകയാണ്, അങ്ങനെ അവളുടെ മറിയത്തിന്റെ രക്ഷിതാവ് അവളെ നല്ല നിലയിൽ സംരക്ഷിക്കുകയും നല്ല നിലയിൽ വളർത്തിക്കൊണ്ടുവരികയും അവളുടെ സംരക്ഷണ ചുമതല അവൻ സക്കരിയായെ ഏൽപ്പിക്കുകയും ചെയ്തു. മിഹ്റാബിൽ പ്രാർത്ഥനാവേളയിൽ അവളുടെ അടുക്കൽ സക്കരിയ കടന്നു ചെല്ലുമ്പോഴെല്ലാം, എന്നുവെച്ചാൽ അങ്ങനെ അവളുടെ മറിയത്തിന്റെ രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സൃഷ്ടാവ് അവളെ നല്ല നിലയിൽ സ്വീകരിക്കുകയും നല്ല നിലയിൽ വളർത്തിക്കൊണ്ടുവരികയും അവളുടെ സംരക്ഷണ ചുമതല എന്ന് പറഞ്ഞാൽ അവളെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഉമ്മ എന്ത് ചെയ്തിട്ടുണ്ട്, നേർച്ച നേർന്നിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലമായി തന്നെ മറിയത്തിലൂടെ ഒരു ദൗത്യവും നടക്കാനുണ്ട്. അപ്പോൾ അവളെ ആ നിലക്കാണ് അള്ളാഹു തആല സംരക്ഷിച്ച് വലുതാക്കി സംരക്ഷണ പോരുന്നത്. അതിന്റെ ചുമതല ഏറ്റെടുത്തത് കൊടുത്തതാർക്കാണ്? സക്കരിയ നബിക്കാണ്. ആ സക്കരിയ നബി കാര്യങ്ങൾ അന്വേഷിക്കാനും മനസ്സിലാക്കാനും എപ്പോഴും മറിയമ്മിന്റെ അടുത്തേക്ക് പോകുമ്പോൾ അവൻ അങ്ങനെ അവളുടെ മറിയത്തിന്റെ രക്ഷിതാവ് അവളെ നല്ല നിലയിൽ സ്വീകരിക്കുകയും നല്ല നിലയിൽ വളർത്തിക്കൊണ്ടുവരികയും അവളുടെ സംരക്ഷണ ചുമതല അവൻ സക്കരിയായെ ഏൽപ്പിക്കുകയും ചെയ്തു. മെഹ്റാബിൽ പ്രാർത്ഥനാ വേളയിൽ അവളുടെ അടുക്കൽ സക്കരിയ കടന്നു ചെല്ലുമ്പോഴെല്ലാം അവളുടെ അടുത്ത് എന്തെങ്കിലും ആഹാരം കണ്ടെത്തുമായിരുന്നു. അദ്ദേഹം ചോദിച്ചു, മറിയമേ, നിനക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടിയത്? അവൾ മറുപടി പറഞ്ഞു, അത് അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്നതാകുന്നു. തീർച്ചയായും അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്ക് നോക്കാതെ നൽകുന്നു.
എന്ന് മറിയം ബീവി പറഞ്ഞു. ഇവിടെ സംഭവം എന്താന്ന് വെച്ചാൽ ഈ മറിയം ബീവിന്റെ ചുമതല സക്കരിയ നബിക്ക് കൊടുക്കുകയാണ്. സക്കരിയ നബി അവളെ വളർത്തിക്കൊണ്ടുവരികയാണ് അള്ളാഹുവിൻ അവരുടെ സംരക്ഷണത്തിൽ. അങ്ങനെ മെഹ്റാബിൽ അവർക്ക് ഉണ്ടാക്കി വെച്ച ആ ഒരു സ്ഥാനം, പ്രാർത്ഥനക്കും കടക്കാനും ഇരിക്കാനും എല്ലാത്തിനുള്ള സൗകര്യം ആ പള്ളിയിൽ ബൈത്തുൽ മുഖദ്ദസിൽ ഒരു മെഹ്റാബ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ട്, ഏത് രൂപത്തിലാണോ ആ രൂപത്തിലുള്ള ഒരു മെഹ്റാബ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അതിൽ താമസിച്ചു കൊണ്ട് പോരുന്ന സന്ദർഭത്തിൽ ഇവരെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി സക്കരിയ നബി ചെല്ലുമ്പോഴൊക്കെ അവിടെ പഴവർഗ്ഗങ്ങളും ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത്ഭുതകരമായിട്ടാണ് ഇത് ഉണ്ട് എന്ന് പ്രവാചകനായ സക്കരിയ നബിക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് സക്കരിയ നബി ചോദിക്കുന്നത്, മറിയമേ, എവിടെ നിന്നാണ് എനിക്കിത് കിട്ടുന്നത്? അപ്പോൾ എന്താ കാരണം? മഴക്കാലത്ത് തണുപ്പ് കാലത്തുണ്ടാകുന്ന പഴവർഗ്ഗങ്ങൾ ചൂടുകാലത്തും ചൂടുകാലത്ത് കിട്ടുന്ന പഴവർഗ്ഗങ്ങൾ തണുപ്പ് കാലത്തും ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് അവരുടെ അടുക്കൽ എപ്പ ചെന്നാലും അങ്ങനെയുള്ള പഴങ്ങളും പഴവർഗ്ഗങ്ങളും അങ്ങനെ ഭക്ഷണ സാധനങ്ങളും കണ്ടെത്തും. പിന്നെ 38-ാമത്തെ വചനം വരികയാണ്. അവിടെ വെച്ച് സക്കരിയ തന്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിച്ചു എന്ന് വെച്ചാൽ സക്കരിയ നബി ഈ ചോദ്യത്തിന് മറുപടി മറിയം കൊടുത്തപ്പോൾ സക്കരിയ നബിക്ക് അറിയാം ഇത് അദൃശ്യമായ നിലയിലാണ് ഈ മറിയമ്മിന് ഈ ഭക്ഷണങ്ങൾ കിട്ടുന്നത് എന്ന് ഉറപ്പായി. ആ ഉറപ്പായ സാഹചര്യത്തിൽ പ്രവാചകനുമാണ്, വഹി കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവാചകനുമാണ്. ആ പ്രവാചകനാകട്ടെ ചുക്കിച്ചുളിഞ്ഞ ശരീരമാണ്, 10, 75, 80 വർഷം വയസ്സായി, എല്ലുകൾ ദുർബലമായി. അങ്ങനെ ഇരിക്കുന്ന പ്രവാചകൻ രണ്ട് കയ്യും നീട്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അവിടെ വെച്ച് സക്കരിയ തന്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ രക്ഷിതാവേ, എനിക്ക് നീ നിന്റെ പക്കൽ നിന്ന് ഒരു ഉത്തമ സന്താനത്തെ നൽകണമേ, തീർച്ചയായും നീ പ്രാർത്ഥന കേൾക്കുന്നവനാണല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു, പ്രാർത്ഥിച്ചു. അള്ളാഹുവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എപ്പോഴാ പ്രാർത്ഥിക്കുന്നത്? മക്കൾക്ക് വേണ്ടിയിട്ട് നിരന്തരം പ്രാർത്ഥിച്ചു. ഒരു 75-80 വയസ്സായപ്പോൾ ഒന്നും കൂടി, എന്തുകൊണ്ട്? പ്രവാചകന്റെ ശേഷം ഇതിനെ കൊണ്ടു നടക്കാൻ, പ്രബോധനം ചെയ്യാൻ, ജനങ്ങളെ നന്മയിലേക്ക് കൊണ്ടുവരാൻ, തിന്മയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു പിൻഗാമി ഇല്ലാതെ പോയാൽ എന്നുള്ള വിഷമമാണ് സക്കരിയ നബിക്കുണ്ടായത്. ആ സക്കരിയ നബി അതുകൊണ്ടാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്. അങ്ങനെ അള്ളാഹു തആല പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു തആല അതിനുള്ള മറുപടിയാണ് അടുത്ത വചനത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? ഈ 33-ാമത്തെ വചനം ഇവൻ ദുർവ്യാഖ്യാനിച്ചത് എൻ്റെ വീഡിയോന്റെ മുന്നിലായോ പിന്നിലായോ ഇവന്റെ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ കാര്യം പൂർത്തിയാകാൻ വേണ്ടി, ഞാൻ പറയുന്ന ഈ വചനം പൂർത്തിയാകാൻ വേണ്ടി, ഈ വിഷയം പൂർത്തിയാകാൻ വേണ്ടി ഇമ്രാൻ കുടുംബത്തെയും തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞ ആ ഇമ്രാൻ കുടുംബത്തിന്റെ ചരിത്രമായതുകൊണ്ട് അത് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ ഇബ്രാഹിം നബിനെയും പറഞ്ഞിട്ടുണ്ട്, നൂഹ് നബിനെയും പറഞ്ഞിട്ടുണ്ട്. വീണ്ടും നമ്മൾ ആ 33-ാം വചനത്തിലേക്ക് ഒന്നും കൂടി നമ്മൾ പോയി നോക്കുക. എന്താ പറഞ്ഞത്? 33-ാമത്തെ വചനം, തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു, ചിലർ ചിലരുടെ സന്തതികളായിക്കൊണ്ട്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിനുശേഷം 39-ാമത്തെ വചനത്തേക്കാണ് നമ്മൾ പോകുന്നത്. അത് കേൾക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു നമ്മൾ പറയുന്ന കാര്യം, കേൾക്കുന്ന കാര്യം എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള ദുർവ്യാഖ്യാതകളിൽ നിന്നും ഇങ്ങനെയുള്ള പരിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കുന്ന ശത്രുക്കളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങൾ അറിഞ്ഞിട്ടും അറിയാതെയും ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹുവിനെ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്നെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും പൂർത്തിയാക്കി തന്നെ അള്ളാഹുവെ. അള്ളാഹുവെ, ഞങ്ങൾ പ്രയാസപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ പ്രയാസം ദൂരീകരിച്ച് മാറ്റിത്തന്നെ അള്ളാഹുവെ. പരിശുദ്ധ ഖുർആനിനെ യഥാവിധി സത്യസന്ധമായി മനസ്സിലാക്കാനും ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്താനും അത് മറ്റുള്ളവർക്ക് സന്ദേശം എത്തിച്ചു കൊടുക്കാനും ഞങ്ങൾക്ക് അതിനുള്ള കഴിവ് നൽകി അനുഗ്രഹിക്കണമേ ലോകരക്ഷിതാവേ അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.